അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത് മയ്യത്ത് നിസ്കാരത്തെക്കുറിച്ചാണ്. നമ്മുടെ കൂട്ടത്തിൽ പലർക്കും അറിയാത്ത ഒരു വിഷയമാണ് എങ്ങനെയാണ് മയ്യത്ത് നിസ്കരിക്കേണ്ടത് എന്നുള്ളത്. കാരണം മദ്രസകളിൽ പഠിക്കുമ്പോൾ മയ്യത്ത് നിസ്കരിക്കാൻ പഠിക്കും, പിന്നീട് ജോലി ആവശ്യാർത്ഥം പുറം നാടുകളിൽ പോയി ജോലി ചെയ്യുമ്പോൾ അവിടെ മയ്യത്ത് നിസ്കരിക്കാൻ നമുക്ക് സൗകര്യപ്പെട്ടു എന്ന് വരില്ല. അപ്പോൾ മയ്യത്ത് നിസ്കരിക്കേണ്ട രൂപം പോലും നമ്മൾ മറന്നു പോകാറുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടി എങ്ങനെയാണ് മയ്യത്ത് നിസ്കരിക്കേണ്ടത്, മയ്യത്ത് നിസ്കാരത്തിൻ്റെ ചുരുങ്ങിയ രൂപം ഈ വീഡിയോയിൽ പറയാൻ വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു മുസ്ലിം മരിച്ചു കഴിഞ്ഞാൽ 4 കാര്യങ്ങൾ ചെയ്തു കൊടുക്കൽ നമുക്ക് നിർബന്ധമാണ്. ഒന്ന്, ആ മരിച്ച മയ്യത്തിനെ കുളിപ്പിക്കുക. രണ്ടാമത്തത്, ആ മയ്യത്തിനെ കഫൻ ചെയ്യുക. മൂന്നാമത്തത്, ആ മയ്യത്തിൻ്റെ മേൽ നിസ്കരിക്കുക. നാലാമത്തത്, ആ മയ്യത്തിനെ മറമാടുക. മരിച്ചത് ആരൊക്കെ അറിഞ്ഞിട്ടുണ്ടോ അവർക്കൊക്കെ ഇത് നിർബന്ധമാണ് ഈ കാര്യം ചെയ്യൽ. ആരെങ്കിലും ഒരാൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ ആ ചെയ്ത ആൾക്ക് അതിൻ്റെ കൂലി ലഭിക്കും, മറ്റുള്ളവരൊക്കെ ഇതിൻ്റെ കുറ്റത്തിൽ നിന്നും മുക്തമാകും. എന്നാൽ ആരും ഈ കാര്യം ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവർക്കും ഇതിൻ്റെ കുറ്റമുണ്ടാകും എന്നാണ് ശറഇൻ്റെ വിധി. ഇതിന് ഫർള് കിഫായ എന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് മയ്യത്ത് നിസ്കരിക്കേണ്ടത്? മയ്യത്ത് നിസ്കരിക്കുമ്പോൾ ആദ്യമായി നിയ്യത്ത്. മയ്യത്ത് നിസ്കാരത്തിനേക്ക് 7 റുക്കുനുകളുണ്ട്. അതിൽപ്പെട്ടതാണ് നിയ്യത്ത്. നിയ്യത്ത് നമ്മുടെ മുമ്പിലുള്ള മയ്യത്തിൻ്റെ മേൽ മയ്യത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ഉസല്ലി ഫറള സ്വലാത്ത അലാ ഹാദൽ മയ്യത്തി ലില്ലാഹി തആല, ഈ മയ്യത്തിൻ്റെ മേൽ ഫറള് നിസ്കാരം ഞാൻ അള്ളാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്നാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. ഇനി പലരും ഇമാം നിസ്കരിക്കുന്ന മയ്യത്തിൻ്റെ മേൽ വെള്ളിയാഴ്ചയാണെങ്കിൽ അവിടെ മയ്യത്തുണ്ടാവുകയില്ല, ഇമാമിനിക്ക് മാത്രമേ അറിയൂ ആ മയ്യത്ത് ആരുടേതാണെന്ന്. എന്നാൽ അപ്പോൾ നിയ്യത്ത് വെക്കേണ്ടത് ഇമാം നിസ്കരിക്കുന്ന മയ്യത്തിൻ്റെ മേൽ ഫറള് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. എന്നിട്ട് തക്ബീറത്തുൽ ഇഹ്റാം, സാധാരണ നിസ്കാരത്തിന് കൈകെട്ടുന്നത് പോലെ തക്ബീർ ചൊല്ലുന്നത് പോലെ തക്ബീറത്തുൽ ഇഹ്റാം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുക. 4 തക്ബീറുകൾ മയ്യത്ത് നിസ്കാരത്തിലുണ്ട്.
4 തക്ബീറിൻ്റെ ഇടയിൽ എന്താണ് ചൊല്ലേണ്ടത്? അതിൻ്റെ ചുരുങ്ങിയ രൂപം മാത്രമാണ് ഇവിടെ പറയുന്നത്. മയ്യിത്ത് നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപം ഞാനിവിടെ ഉദ്ദേശിക്കുന്നില്ല. ഒന്നാമത്തെ തക്ബീറിന് ശേഷം ഫാത്തിഹ ഓതൽ. ഫാത്തിഹ ഓതുമ്പോൾ വജ്ജഹത്ത് ഓതൽ സുന്നത്തില്ല മയ്യിത്ത് നിസ്കാരത്തിൽ. ദുആഉൽ ഇഫ്തിതാഹ് വജ്ജഹത്ത് ഓതൽ സുന്നത്തില്ല. അഊദ് ഓതൽ സുന്നത്താണ്. അഊദ് ഓതി ഫാത്തിഹ ഓതുക ഒന്നാമത്തെ തക്ബീറിന് ശേഷം. രണ്ടാമത്തെ തക്ബീറിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചെല്ലുക. ചുരുങ്ങിയത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദന മുഹമ്മദ് അത്ര പറഞ്ഞാൽ മതി. ആ സ്വലാത്ത് എല്ലാവർക്കും അറിയുന്നതാണ്. പൂർണ്ണമായി പറയുന്നുവെങ്കിൽ ഇബ്രാഹിമിയ സ്വലാത്ത് പറയൽ സുന്നത്താണ്. സാധാരണ നിസ്കാരത്തിൽ ചൊല്ലുന്ന അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദന മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ സയ്യിദന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദന മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇത് അറിയുന്നവർ ഇത് ചൊല്ലുക. ചില ആളുകൾ ഇതിൽ തെറ്റുന്നത് എവിടെയെന്ന് വെച്ചാൽ അത്തഹിയാത്ത് ഓതുന്ന ചില ആളുകളുണ്ട്. അത്തഹിയാത്ത് ഓതൽ സുന്നത്തില്ല. ഇബ്രാഹിമിയ സ്വലാത്ത് മാത്രമാണ് സുന്നത്തുള്ളത്. അത്തഹിയാത്ത് ഓതേണ്ടതില്ല. അതേപോലെ ഇബ്രാഹിമിയ സ്വലാത്തിന് ശേഷം സാധാരണ നിസ്കാരത്തിൽ ഓതുന്ന ദുആ അല്ലാഹുമ്മ ഗഫിർ ലി മാ ഖദ്ദംതു, ആ ദുആവും ഓതൽ സുന്നത്തില്ല. കാലി സ്വലാത്ത് മാത്രമാണ്. ഇനി മൂന്നാമത്തെ തക്ബീറിന് ശേഷം, ഒന്നാമത്തെ തക്ബീറിന് ശേഷം ഫാത്തിഹ, രണ്ടാമത്തെ തക്ബീറിന് ശേഷം സ്വലാത്ത്, നബിയുടെ മേൽ സ്വലാത്ത്, മൂന്നാമത്തെ തക്ബീറിന് ശേഷം മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്? അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു വഅഫു അൻഹു, അത്ര ദുആ ചെയ്താൽ മതി. അറിയുന്ന ആളുകൾ അതിൻ്റെ പൂർണ്ണമായ ദുആ ഉണ്ട്, അതിൽ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആ ദുആ ചെല്ലുക. ചുരുങ്ങിയത് അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു വഅഫു അൻഹു അത്ര പറഞ്ഞാലും മതി. പിന്നെ ആണിൻ്റെ മയ്യത്താകുമ്പോഴാണ് അല്ലാഹുമ്മ ഗഫിർ ലഹു എന്ന് പറയുന്നത്. പിന്നെ ഒരു പെണ്ണിൻ്റെ മയ്യത്താണെങ്കിൽ അല്ലാഹുമ്മ ഗഫിർ ലഹ എന്ന് പറയണം. അല്ലാഹുമ്മ ഗഫിർ ലഹ വർഹംഹ വഅഫു അൻഹ, എല്ലാ സ്ഥലത്തും ഹ എന്ന് പറയണം. അതേപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒമിൻ ഫിത്നത്തിഹി എന്ന് പറയുമ്പോൾ അവിടെ ഒമിൻ ഫിത്നത്തിഹി എന്നേ പറയാവൂ. പെണ്ണിൻ്റെ മയ്യത്താണെങ്കിലും ആണിൻ്റെ മയ്യത്താണെങ്കിലും അത് ഖബറിൻ്റെ അസാബിനെ തൊട്ടാണ് ഒമിൻ ഫിത്നത്തിഹി എന്ന് പറയുന്നത്. അവിടെ ഒമിൻ ഫിത്നത്തിഹ എന്നാക്കേണ്ടതില്ല. അങ്ങനെ ആ ദുആ ചെയ്യുക മൂന്നാമത്തെ തക്ബീറിന് ശേഷം. ഇനി നാലാമത്തെ തക്ബീറിന് ശേഷം സലാം വീട്ടൽ. നിർബന്ധമുള്ളത് സലാം വീട്ടൽ മാത്രമാണ്. പിന്നെ അവിടെയും ഒരു ദുആ സുന്നത്തുണ്ട്. അല്ലാഹുമ്മ ലാ തഹ്രിംന അജ്റഹു വലാ തഫ്തിന്ന ബഅദഹു വഗ്ഫിർ ലനാ വലഹു എന്ന ഈ ദുആ സുന്നത്തുണ്ട്. അപ്പോൾ മയ്യത്ത് നിസ്കാരത്തിൻ്റെ ചുരുങ്ങിയ രൂപം ഇത്രയാണ്. പിന്നെ ഒരുപാട് സുന്നത്തുകൾ മയ്യത്ത് നിസ്കാരത്തിലുണ്ട്. അതിൽ ഒന്ന്, പിന്നെ മയ്യത്ത് നിസ്കാരത്തിൽ ഫറളാണ് നിൽക്കൽ. നിൽക്കാൻ കഴിയുന്ന ആളുകൾ നിന്നിട്ടേ നിസ്കരിക്കാവൂ. ഇരുന്ന് നിസ്കരിച്ചാൽ നിസ്കാരം സഹിയാവുകയില്ല. നിൽക്കാൻ കഴിയുന്ന ആളുകൾ നിന്ന് നിസ്കരിക്കണം. മയ്യത്ത് നിസ്കാരത്തിൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ് ഇമാം നിൽക്കുന്ന ആള് പുരുഷൻ്റെ മയ്യത്താണ് എങ്കിൽ ആ മയ്യത്തിൻ്റെ തലഭാഗത്ത് നിൽക്കൽ, തലയുടെ അടുത്ത് നിൽക്കൽ. അത് സ്ത്രീയുടെ മയ്യത്താണെങ്കിൽ ആ മയ്യത്തിൻ്റെ നടുഭാഗത്ത് നിൽക്കൽ സുന്നത്താണ്. അത് മയ്യത്ത് നിസ്കാരത്തിൻ്റെ ഒരു സുന്നത്താണ്. അതേപോലെ 3 സഫുകളായി നിൽക്കൽ, അതും സുന്നത്താണ്. 3 സഫുകളായി നിൽക്കുമ്പോൾ പല നാടുകളിലും കാണുന്ന ഒരു പതിവ് അടുത്തടുത്ത് നിൽക്കുന്നു. അങ്ങനെയല്ല, സാധാരണ നിസ്കാരത്തിൽ നിൽക്കുന്ന സഫ് പോലെ നിൽക്കണം. സ്ഥലത്തിൻ്റെ സൗകര്യത്തിന് വേണ്ടി സ്ഥലമുണ്ടായാലും ചില ആളുകൾ അടുത്തടുത്ത് നിൽക്കാറുണ്ട്. അതിനേക്കാൾ നല്ലത് നിസ്കാരത്തിൻ്റെ സഫുകൾ നിൽക്കുന്നത് പോലെ നിൽക്കലാണ് സുന്നത്ത്. ഇത് മയ്യത്ത് നിസ്കാരത്തിൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ്. ഇൻഷാ അല്ലാഹ് മയ്യത്ത് നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ ഒരു രൂപം അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.